അപ്പോൾ നമ്മൾ ദീപാവലിയൊക്കെ ആഘോഷിക്കുന്നതും എനിക്ക് ഈ ദീപാവലിക്ക് ഈ പടക്കങ്ങളൊക്കെ ശിവകാശിയിൽ നിന്ന് ഇവിടെ വന്ന കുറച്ച് കാര്യങ്ങളും ദീപാവലി എന്ന് പറഞ്ഞാൽ എന്താണ് ഉൾക്കൊള്ളുന്നത്, അതിന്റെ ഐതിഹ്യവും കാര്യങ്ങളും എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ വിവരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ദീപാവലി എന്ന ആഘോഷം ഒന്നും ഐതിഹ്യം പലതരത്തിലുമാണ്. ഇന്ത്യയിലെയും മറ്റു രാജ്യങ്ങളിലെയും ഹിന്ദു സമൂഹത്തിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് ദീപാവലി. ദീപങ്ങളുടെ ആഘോഷമായി ദീപാവലിയെ കണക്കാക്കുന്നു. ജനങ്ങൾ അവരവരുടെ വീടുകളിൽ മൺചിരാതുകളും വൈദ്യുതാലങ്കാരങ്ങളും ഉപയോഗിച്ച് പ്രകാശപൂരിതമാക്കി ഈ ഉത്സവം അത്യാഹ്ലാദപൂർവ്വം കൊണ്ടാടുന്നു. ഹിന്ദു കലണ്ടർ പ്രകാരം കാർത്തിക മാസത്തിലെ അമാവാസി രാത്രിയിലാണ് ദീപാവലി ആഘോഷിക്കുന്നത്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ഇത് സാധാരണയായി ഒക്ടോബർ പകുതി മുതൽ നവംബർ പകുതി വരെ തീയതികളുള്ളിൽ വരുന്നു. രാജ്യത്തെ ഈ പ്രധാന ആഘോഷത്തിന് പല ഐതിഹ്യ കഥകളും പിൻബലം കൂടിയുണ്ട്. ദീപാവലിയുടെ പ്രാധാന്യം. ദീപാവലി സമയത്ത് ആളുകൾ അവരവരുടെ വീട് വൃത്തിയാക്കുന്നു. ശുചീകരണം സാധാരണയായി പ്രധാന ഉത്സവത്തിന് ഒരാഴ്ച മുമ്പ് ആരംഭിക്കുന്നു. ചിലയിടങ്ങളിൽ ദീപാവലിക്ക് മുമ്പായി ആളുകൾ അവരുടെ വീട് അറ്റകുറ്റപ്പണി നടത്തി മോടി പിടിപ്പിക്കുന്ന പതിവുമുണ്ട്. ദീപാവലി ദിനത്തിൽ ആളുകൾ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുകയും വീടുകൾ മൺചിരാതുകളും മെഴുകുതിരികളും കൊണ്ട് അലങ്കരിക്കുകയും ചെയ്യുന്നു. പൊതുസ്ഥലങ്ങളും വൃത്തിയാക്കി അലങ്കരിക്കുന്നു. അയൽക്കാർക്കും സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും സമ്മാനങ്ങളും മധുരപലഹാരങ്ങളും വിതരണം ചെയ്യുന്നു. ദീപാവലി ആഘോഷത്തിന് പിന്നിൽ ദീപങ്ങളുടെ നിര എന്ന അർത്ഥമുള്ള സംസ്കൃത പദത്തിൽ നിന്നാണ് ദീപാവലി എന്ന വാക്ക് ഉദ്ഭവിച്ചത്. അതിനാൽ ആളുകൾ അവരുടെ വീട് പ്രകാശിപ്പിക്കുന്നതിന് വിളക്കുകൾ തെളിയിക്കുന്നു. സ്കന്ദപുരാണമനുസരിച്ച് മൺചിരാതുകൾ സൂര്യനെ പ്രതീകപ്പെടുത്തുന്നു. ഇത് പ്രകാശത്തിന്റെയും ഊർജത്തിന്റെയും പ്രപഞ്ചദാതാവിനെ കണക്കാക്കുന്നു. അപ്പോൾ നമുക്ക് കൊല്ലത്തൊക്കെയാണ് നമുക്കുള്ള ശിവകാശി എന്നുള്ള പടക്കവും കാര്യങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൊല്ലം ബസ് സ്റ്റാൻഡിന്റെ മുൻഭാഗത്താണ് നമ്മുടെ ഈ പ്രദേശം കാണുന്നത്. അപ്പോൾ നമ്മുടെ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു വണ്ടിക്കകത്താണ് നമ്മുടെ സാധനം വന്നിരിക്കുന്നത്. അവിടെ നിന്ന് എനിക്ക് അവർ ആ ഒരു സാധനം എന്റെ കയ്യിലോട്ട് തരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എന്റെ പേരെഴുതി സീൽ ചെയ്ത് കറക്റ്റായിട്ട് ആ സാധനം തന്നു. അപ്പോൾ നമ്മൾ ആ സാധനമൊക്കെ എടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇനി വീട്ടിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ശ്രീരാമന്റെ മടങ്ങി വരവ് അറിയിച്ചുകൊണ്ട് ഒരു ഐതിഹ്യമുണ്ട്. പല രീതിയിലുള്ള ഐതിഹ്യമാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്ത് വിവരിക്കാം. അപ്പോൾ നമ്മുടെ ഈ വൈനയിലേപ്പം ഉണ്ടാക്കും ദീപാവലിയുടെ തലേ ദിവസം. അതിന്റെ ഉള്ള ഒരുക്കവും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമ്മളത് സാധനം കൊണ്ടുവന്ന് നമ്മുടെ ഗോഡൗണിനകത്താണ് വെച്ചിരുന്നത്. അപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മുടെ പക്രു പോയി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് പൊട്ടി. അപ്പോൾ സാധനം പൊട്ടിച്ച് ആ വിഷ്വൽസൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന സാധനത്തിന് ഒരെണ്ണം പോലും പാഴായി പോയിട്ടില്ല. എല്ലാ നല്ല രീതിക്ക് പടക്കവും മറ്റു സാധനങ്ങളൊക്കെ അത് ചീറ്റിപ്പോകാതെ തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ശ്രീരാമന്റെ മടങ്ങി വരവ് അറിയിച്ചുകൊണ്ടുള്ള ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. ഹിന്ദു ഇതിഹാസമായ രാമായണം അനുസരിച്ച് 14 വർഷത്തെ വനവാസത്തിനു ശേഷം ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവർ അയോധ്യയിലേക്ക് മടങ്ങിയെത്തിയ ദിവസമാണ് ദീപാവലി. തുലാമാസത്തിലെ കറുത്തപക്ഷ ചതുർദശയിലായിരുന്നു അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. അയോധ്യയിലെ ജനങ്ങളെ അദ്ദേഹത്തെ തുലാമാസത്തിലെ കറുത്തപക്ഷ ചതുർദശയിലായിരുന്നു അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. അയോധ്യയിലെ ജനങ്ങൾ അദ്ദേഹത്തെ വരവേൽക്കാനായി തെരുവുകൾ മുഴുവൻ മൺവിളക്കുകൾ കത്തിച്ച് വഴിതെളിച്ചു. ആ ഓർമ്മ പുതുക്കലിന്റെ ദിനമായാണ് ദീപാവലി കൊണ്ടാടുന്നതെന്നാണ് ഒരു വിശ്വാസം. പിന്നെ മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ ജന്മദിനം. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയാണ് ദീപാവലി വേളയിൽ ഏറ്റവും അധികം ആരാധിക്കുന്ന മൂർത്തി. ദീപാവലി നാളിലാണ് ലക്ഷ്മി ദേവി സമുദ്രത്തിന്റെ ആഴത്തിൽ നിന്നും അവതാരമെടുത്തെന്ന് പറയപ്പെടുന്നു. കാർത്തിക മാസത്തിലെ അമാവാസി ദിനത്തിലായിരുന്നു ഇത്. അതേ രാത്രിയിലാണ് ദേവി മഹാവിഷ്ണുവിനെ വിവാഹം കഴിച്ചത്. ഈ സംഭവത്തിന്റെ സാക്ഷ്യപ്പെടുത്തലായി വിളക്കുകൾ കത്തിച്ച് ആഘോഷിച്ചു. അതിനാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ദീപാവലി ഉത്സവവേളയിൽ വിളക്കുകളും മെഴുകുതിരികളും കത്തിക്കുന്ന പാരമ്പര്യം ഉടലെടുത്തു എന്ന് പറയപ്പെടുന്നു. ലക്ഷ്മി ദേവിക്കൊപ്പം ഗണപതിയെ പുതിയ തുടക്കത്തിന്റെ പ്രതീകമായി സ്മരിക്കുകയും ദീപാവലി ദിനത്തിൽ ആരാധിക്കുകയും ചെയ്യുന്നു. മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത് നരകാസുര വധമാണ്. കിഴക്കേ ഇന്ത്യയിലെ ആളുകൾ ദീപാവലിയെ ദുർഗാദേവിയുമായി അവരുടെ കാളി അവതാരവുമായി ബന്ധപ്പെടുത്തുന്നു. ബംഗാളിൽ ദീപാവലി ആഘോഷം കാളി പൂജാ ചടങ്ങുകളോടെ നടത്തുന്നു. അതേസമയം ഉത്തരേന്ത്യയിലെ ബ്രജ് പ്രദേശത്തുള്ള ആളുകൾ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് ദീപാവലി എന്നും വിശ്വസിക്കുന്നു. മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത് പാണ്ഡവന്മാരുടെ മടങ്ങിവരവ്. മഹാഭാരതം അനുസരിച്ച് 12 വർഷത്തെ നാടുകടത്തലിന് ശേഷം പഞ്ചപാണ്ഡവന്മാർ സ്വന്തം ദേശമായ ഹസ്തിനപുരയിലേക്ക് മടങ്ങിയെത്തിയ നാളായി ദീപാവലിയെ കണക്കാക്കുന്നു. പാണ്ഡവ സഹോദരന്മാരും അവരുടെ ഭാര്യ ദ്രൗപദിയും മാതാവായ കുന്തിയും മടങ്ങിയെത്തിയ സന്തോഷകരമായ ദിവസത്തെ ആഘോഷമാക്കി നാട്ടുകാർ എല്ലായിടത്തും ശോഭയുള്ള മൺസിതാരകൾ തെളിയിച്ചുവെന്ന് പറയപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത് ജൈനമതത്തിലും പ്രാധാന്യം ഉള്ളതാണ്. വർദ്ധമന മഹാവീരന് ജ്ഞാനോദയം ലഭിച്ച ദിവസമാണ് ദീപാവലി എന്ന് ജൈനർ വിശ്വസിക്കുന്നു. ജൈനമതത്തിലെ 24-ാമത്തെയും അവസാനത്തെയും തീർത്ഥങ്കരനും ആധുനിക ജൈനമതത്തിന്റെ സ്ഥാപകനുമാണ് വർദ്ധമാന മഹാവീരൻ. BC 527-ലാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചെന്ന് വിശ്വസിക്കപ്പെടുന്നത്. ജൈനമതക്കാർക്ക് ദീപാവലി ആഘോഷങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു കാരണം കൂടിയാണ് ഇത്. പിന്നെ മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത് വിളവെടുപ്പ് ഉത്സവം. പലയിടങ്ങളിലും വിളവെടുപ്പ് ഉത്സവമായും ദീപാവലി ആഘോഷിക്കുന്നു. ഇന്ത്യയിൽ സമ്പന്നമായ നെൽകൃഷി അതിന്റെ ഫലം നൽകുന്ന നാളുകളായി ഇതിനെ കണക്കാക്കുന്നു. നെൽകൃഷി വിളവെടുപ്പിന്റെ കാലമാണ് ദീപാവലി. ഇന്ത്യ ഒരു കാർഷിക സാമ്പത്തിക സമൂഹമായതിനാൽ സമ്പന്നമായ കൃഷി വിളവെടുപ്പിന്റെ പ്രാധാന്യവും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നു. സമ്പത്തിന്റെ നാഥനായി ആരാധിക്കപ്പെടുന്ന കുബേരനെയും ദീപാവലി നാളിൽ ആരാധിക്കുന്നു.
മാറിയില്ലേ മോളെ? ഡാ ബാക്കി കത്തിരടാ.
അതിനകത്താണ് ചെന്ന് തെറിച്ച് വീഴുവാ പൊരി.
എന്റെ പൊന്നുമോ ഉറക്കം.
പെട്ടെന്ന് അത് മാറി തലയിൽ വീ വേണ്ടെങ്കിൽ.
ഒരെണ്ണം കല്ലി തട്ടിയിരിക്കുന്നടാ. എന്നെ പൊന്നുമോണീച്ചി തുണിയില്ലാതെ. അവന് ഇഷ്ടമല്ല അത്, പേടിയാ അവന്. മോനെ കരയുന്നു കരയുന്നമ്മ.
അവന് പേടിയാന്ന്.
കറങ്ങില്ല കറങ്ങില്ല. അടുത്ത് കത്തിക്കാൻ പോണതാണ്ട ഈ സാധനമാണ്. അപ്പം എന്താ പൊട്ടിടാം. അപ്പോൾ നമ്മുടെ കമ്പനി ആക്വാറൈഡിന് വേണ്ടി നമ്മൾ കത്തിക്കാൻ പോവുകയാണ്. മേളിലാണ്ട് ഈ പ്ലാസ്റ്റിക്കിന്റെ മേളിൽ കത്തിച്ചാൽ മതി. ഇത് എവിടെ കൊണ്ട് കുത്തിക്കണം കാണിച്ചു. ഇല്ല ചാ, അതിനകത്തൊന്നും ആവൂല. കത്തിര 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 കത്തിരടാ.
അടുത്ത നമ്മളെ ശിവകാശി ഐറ്റം എന്ന് പറയുന്നത് വിസിലാണ്.
ആശാൻ വേലുക്കുട്ടി ആശാനാണ് കത്തിക്കണത്. കത്തി കയറണം മോനെ.
കുപ്പി വിട്ട് കത്തിക്കോ. ഞങ്ങൾക്കെന്താ പേടി? എന്താ അവന് പേടിയില്ല. അവനെന്തായാലും അറിയാൻ വയ്യ ഇതെന്താണ്. ആഹാ. വീഡിയോ.
മോളുടെ ഫോട്ടോ എടുത്തേ. എന്റെ
വാടി വാടി, ഇങ്ങോട്ട് വാ. പുറത്ത് വിടല്ലേ മക്കളെ.
എന്റെ മോളുടെ ഫോട്ടോ എടുത്തേ. ഫോട്ടോ എടുത്താലേ വീഡിയോ എടുക്കണ്ട. മക്കളെ, നിങ്ങൾ മൂന്നുപേരും മൂന്ന്
ദാ വണ്ടി ഇറക്കുന്നുണ്ടാ, ഞാൻ പറഞ്ഞ്.
അയ്യോ അല്ല.
മൂന്നൊക്കെ. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലും വ്യൂസ് കുറവാണ്. അപ്പോൾ ചാനൽ മുന്നേറണമെങ്കിൽ നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye.